ട്രംപിന്റെ ഒരു വലിയ പ്രഖ്യാപനം വന്നിട്ടുണ്ട്. മധ്യപൂർവേഷ്യയിൽ വൻ നീക്കം നടത്താൻ പോകുന്നു എന്നുള്ളതാണ്. ട്രംപിനാണെങ്കിൽ സ്വന്തം രാജ്യത്തെ കാര്യങ്ങൾ നോക്കാൻ സത്യത്തിൽ സമയമില്ല. സർക്കാർ ഇപ്പോൾ തന്നെ താഴെ വീഴാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പല ഓഫീസുകളുമൊക്കെ അടച്ചു പൂട്ടുന്നു എന്നുള്ള വാർത്തകളുമൊക്കെ വരുന്നുണ്ട്. പിന്നെ ഈ സ്വന്തം നാട്ടിൽ ഒരു കാര്യവും ചെയ്യാൻ കഴിയാത്ത മനുഷ്യൻ എന്താണ് മധ്യപൂർവേഷ്യയിൽ നടത്താൻ പോകുന്ന വലിയ നീക്കം?
അതായത് മധ്യപൂർവ്വ ദേശത്തിൻ്റെ മഹത്വത്തിനായി നമുക്കൊരു യഥാർത്ഥ അവസരം വന്നു ചേർന്നിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് എല്ലാവരും ഒരു പ്രത്യേക കാര്യത്തിനായി ഒരുങ്ങുന്നത്, നമ്മളത് പൂർത്തിയാക്കുക തന്നെ ചെയ്യും. ഇതൊക്കെയാണ് ട്രംപിൻ്റെ പ്രസ്താവന. അപ്പോൾ ഇതിങ്ങനെ പറഞ്ഞിരിക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് നമുക്ക് അറിയാൻ കഴിയുന്ന കാര്യം എന്താ? മധ്യപൂർവേഷ്യയിൽ അമേരിക്കയ്ക്ക് താല്പര്യമുള്ള പ്രധാന പ്രശ്നം ഇസ്രയേലുമായിട്ട് ബന്ധപ്പെട്ട തർക്കമാണ്. ഇസ്രയേലുമായിട്ട് ബന്ധപ്പെട്ട തർക്കം എന്ന് പറയുമ്പോൾ ഗാസയുമായിട്ടുള്ള ഗാസയിലെ യുദ്ധം, ആ യുദ്ധത്തിലൊരു നിർണായക തീരുമാനമെടുക്കുന്നുണ്ടായിരിക്കണം. ആ തീരുമാനം എന്തായിരിക്കാം? ചിലപ്പോൾ ഒന്നുകിൽ ഈ പറയുന്ന പലസ്തീനികളുമായിട്ടുള്ള ഒരു കരാറായിരിക്കാം, ഇല്ലെങ്കിൽ ഈ പറയുന്ന വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന മേഖലയിൽ വലിയ രീതിയിലുള്ള തർക്കം ഉടലെടുത്തിട്ടുണ്ട്. അത് യു എ ഇ അടക്കം സൗദി അടക്കമുള്ള രാജ്യങ്ങൾ ഇടപെടുന്നു. അവിടെ അധിനിവേശം നടത്തുന്നത് പ്രശ്നമാകുമെന്ന് പറയുന്നു. അവിടുത്തെ ജനങ്ങളുടെ മേൽ ഈ പറയുന്ന ഇസ്രയേലിൻ്റെ കുടിയേറ്റ നടപടികൾ, അവരെ അങ്ങോട്ട് സെറ്റിൽമെൻറ്റുകളൊക്കെ ഒരുക്കുകയാണല്ലോ. അപ്പോൾ ആ നടപടികളൊക്കെ നിർത്തിവെക്കണമെന്നുള്ള ആവശ്യമൊക്കെ വിവിധ അറബ് രാജ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് ഗുരുതര പ്രശ്നങ്ങൾക്ക് കാരണമാകും എന്നുള്ളതാണ്. ആ കാരണങ്ങളിലേക്ക് നയിക്കാതിരിക്കണമെങ്കിൽ അവിടെ ഒരു ഉടമ്പടി ഉണ്ടാവണം. ആ ഉടമ്പടിക്കുള്ള നീക്കമായിരിക്കണം ട്രംപ് നടത്തുന്നത്. അത് നിർണായക നീക്കമായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന രാജ്യങ്ങളെല്ലാം സമ്മതിപ്പിച്ച് പ്രശ്നങ്ങളില്ലാതെ ഇസ്രയേലും ഈ പറയുന്ന മറ്റ് രാജ്യങ്ങളുമായിട്ട് ശാന്തമായിട്ടുള്ള ഒരു കരാറുണ്ടാക്കി ഗാസ എന്ന് പറയുന്നത് ഇസ്രയേലിനോട് അനക്സ് ചെയ്ത് അവിടെ പുതിയ സെറ്റിൽമെൻറ്റൊക്കെ നടത്തി വെസ്റ്റ് ബാങ്കിൽ ഒരു സമാധാന അന്തരീക്ഷം നിലനിർത്തി പോകാൻ വേണ്ടിയിട്ടായിരിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കരാർ എന്ന് പറയുമ്പോൾ ഇതിനുള്ള സാധ്യതയല്ലേ ഉള്ളൂ.
ഇതിനിടയിൽ തന്നെ നെതന്യാഹു പറയുന്നുണ്ട് ഗസ വിട്ടുകൊടുക്കാൻ കഴിയില്ല എന്നും പറയുന്നുണ്ട്.
അതെ, അപ്പം ഗസ വിട്ടുകൊടുക്കില്ല. ഗസയുടെ താല്പര്യം എന്താണ്? അവിടെ നെതന്യാഹുവിനെ പൂർണ്ണമായിട്ട് ഇസ്രയേലിൻ്റെ ഭാഗമാക്കി അവിടെ സെറ്റിൽമെൻറ്റുകൾ ഏർപ്പെടുത്തി അവിടെ ഒരു വലിയ പോർട്ടുണ്ട്, ആ പോർട്ടൊക്കെ ഡെവലപ്പ് ചെയ്ത് ആ മേഖല കൂടുതൽ സ്വതന്ത്രമാക്കി അവിടെ ഒരു ഒരു വലിയ ഡെവലപ്മെൻറ്റ് കൊണ്ടുവന്നു കഴിഞ്ഞ് ഈ പറയുന്ന ജ്യൂസിനെ അവിടെ കൊണ്ടുവന്ന് സെറ്റിൽ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ജ്യൂസ് ഇപ്പോഴും നമുക്ക് ഈ പറയുന്ന ജൂതന്മാരുടെ കാര്യങ്ങളെ പറ്റിയിട്ട് വലിയ ചർച്ചയൊന്നും ഇവിടെ നടക്കുന്നില്ല. അതായത് ആഗോളതലത്തിൽ ഇപ്പോഴും ജൂതന്മാർ വിവിധ രാജ്യങ്ങളിൽ താമസിക്കുന്നുണ്ട്. അവരിൽ പലരും ഈ പറയുന്ന ഇസ്രയേലിലേക്ക് തിരിച്ചു വരാനും ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരെ കൊണ്ടുവരാനായിട്ട് വലിയ സെറ്റിൽമെൻറ്റ് ഏതാണ്ട് പത്തോ മുപ്പതിനായിരം നാൽപ്പതിനായിരം പേരെ സെറ്റിൽ ചെയ്യാനായിട്ട് ഇന്ത്യയിൽ നിന്നടക്കം ഈ പറയുന്ന നമ്മുടെ മണിപ്പൂരിലുള്ള ആൾക്കാരുണ്ടല്ലോ, അവരിലൊരു വിഭാഗത്തിന് ഈ പറയുന്ന ജൂതരുമായിട്ട് സാമ്യമുണ്ട്. അവരെ പൂർണ്ണമായിട്ടും ജൂതരാക്കി മാറ്റി ആ ജൂതരാണ് എന്നുള്ള രീതിക്ക് ഇസ്രയേലിലേക്ക് കൊണ്ടുവന്ന് സ്ഥാപ സെറ്റിൽ ചെയ്യിക്കുക എന്നുള്ളതാണ് നെതന്യാഹുവിൻ്റെ ലക്ഷ്യം. അങ്ങനെ ഏതാണ്ട് അങ്ങനെ നോക്കുകയാണെങ്കിൽ കുക്കികൾ തന്നെ ഈ പറയുന്ന കുക്കി മെയ്ത്തി വിഭാഗങ്ങൾക്കിടയിലുള്ള ഈ പറയുന്ന ആൾക്കാരില്ലേ, അവർ തന്നെ ഏതാണ്ട് വലിയ ഒരു നമ്പർ വരും എന്നാണ് പറയുന്നത്.
ഉം.
അങ്ങനെ ഉണ്ടെങ്കിൽ അവരെ മൊത്തം ഇന്ത്യയിൽ നിന്ന് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു ശ്രമം ഈ പറയുന്ന നെതന്യാഹു നടത്താനുള്ള നീക്കമുണ്ട്.
നടക്കും.
അങ്ങനെ അതുപോലെ തന്നെ വിവിധ ലോകരാജ്യങ്ങളിലായിട്ട് ചിതറിക്കിടക്കുന്ന, ഇപ്പോഴും വിട്ടുപോകാത്ത, ഇസ്രായേലിലേക്ക് മടങ്ങി പോകാത്ത ജൂതന്മാരുണ്ട്. ആ ജൂതന്മാരെ കൂടി അങ്ങോട്ട് കൊണ്ട് ചെല്ലുക എന്നുള്ളത് നമുക്കറിയാമല്ലോ. ഇപ്പോഴുള്ള ഇസ്രായേൽ തന്നെ ഉണ്ടായത് ഈ സെറ്റിൽമെൻറ്റുകളുടെ വ്യാപനത്തോടു കൂടിയാണ്. ആ സെറ്റിൽമെൻറ്റുകളെ വിപുലീകരിക്കുക എന്നുള്ളത് തന്നെയാണ്. എന്തായാലും അമേരിക്കയുടെ നീക്കം ഇതുമായിട്ടൊക്കെ അനുബന്ധമായിട്ടുള്ള ഒരു മുന്നേറ്റത്തിന് തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൽ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ അമേരിക്കയുടെ ഡെവലപ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂ ആണ്. അമേരിക്കയുടെ ഡെവലപ്മെൻറ്റുമായിട്ടുള്ള ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതി ചോദിച്ചതുപോലെ അടച്ചുപൂട്ടൽ ഭീഷണിയിലാണ് ഈ പറയുന്ന അമേരിക്ക ഉള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് പ്രജിത പറഞ്ഞതുപോലെ അമേരിക്കയിലെ സർക്കാർ ഓഫീസുകൾ അടക്കം അടച്ചുപൂട്ടൽ ഭീഷണി നേരിടുന്നു എന്നുള്ളതാണ്. ഇതിൽ ഏറെ നിർണായകമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറിന് തുടക്കം മുതൽ അങ്ങോട്ട് പ്രവർത്തിക്കാനുള്ള ഫണ്ടുകളുടെ ബില്ലുകൾ പാസ് ചെയ്ത് കിട്ടണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷവുമായിട്ടൊരു മീറ്റിംഗ് വിളിച്ചിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. പ്രതിപക്ഷ നേതാക്കളായിട്ടുള്ള പ്രധാനപ്പെട്ട ആൾക്കാരെല്ലാം വിളിച്ചിട്ട് ഈ ബില്ലുകളിൽ നിങ്ങൾ ഒരുമിച്ച് നിൽക്കണം, നമ്മളോടൊപ്പം നിൽക്കണം, ഈ ബില്ലുകൾ പാസ്സാക്കിയില്ലെങ്കിൽ സർക്കാരിൻ്റെ പ്രവർത്തനം നടക്കില്ല എന്ന് പറയുന്നത്. ഹൗസ് സ്പീക്കർ മൈക്ക് ജോൺസൺ റിപ്പബ്ലിക്കനാണ്, സെനറ്റ് മജോറിറ്റി ലീഡർ ജോൺ ട്യൂൺ റിപ്പബ്ലിക്കനാണ് എന്നിവർ നാളെ സെനറ്റ് മൈനോറിറ്റി ലീഡർ ചക് ഷ്യൂമർ ഡെമോക്രാറ്റാണ്, ഹൗസിൻ്റെ house minority leader Hakeem Jeffries ഡെമോക്രാറ്റാണ് എന്നിവരുമായി ചർച്ച നടത്തുന്നു എന്നുള്ളതാണ് പറയുന്നത്. ട്രംപ് ഉണ്ട് ഈ കൂട്ടത്തിൽ. അപ്പോൾ ഇവരഞ്ചുപേരും കൂടെ ചേർന്നിട്ടാണ് ചർച്ച നടത്തുന്നത് എന്നുള്ളതാണ്. ഇവിടെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയിട്ടുള്ള പണം അനുവദിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അല്ലെങ്കിൽ തന്നെ സാമ്പത്തിക ഞെരുക്കത്തിലും കടുത്ത സാമ്പത്തിക മാന്ദ്യത്തിലും കൂടെയാണ് അമേരിക്കയുടെ ആഭ്യന്തര കാര്യങ്ങളെല്ലാം തന്നെ കടന്നു പോകുന്നത്. അതിൽ നിർണായകമായ കാര്യമെന്ന് പറയുന്നത് ഈ വിദേശത്ത് ഉള്ള സൈന്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും ആ സൈന്യത്തിനെ ഇറക്കിയതുമായിട്ട് ബന്ധപ്പെട്ടും അവരെ പിൻവലിച്ചതുമായിട്ട് ബന്ധപ്പെട്ടും ഒക്കെ സർക്കാരിന് വലിയ ബാധ്യത വന്നിരുന്നു, പ്രത്യേകിച്ച് അഫ്ഗാനിസ്ഥാനിൽ നിന്ന്. അതുപോലെ തന്നെ മറ്റ് മേഖലകളിലൊക്കെ തന്നെ ഈ ആക്രമണം നടത്തുന്നതിനും വലിയ ചെലവുകളുണ്ട്. ഈ ഹൂത്തികളുമായിട്ടൊക്കെ അടിച്ചു നിൽക്കാനായിട്ട് വലിയ തോതിൽ ചെലവ് വരുന്നുണ്ട് അമേരിക്കയ്ക്ക് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുന്ന ദൈനംദിനമായിട്ടുണ്ടാകുന്ന സൈനിക കാര്യങ്ങളുടെ ചെലവുകളൊക്കെ കൂടെ കൊണ്ടും ഈ ട്രംപിൻ്റെ നയങ്ങളുടെ വ്യത്യാസം കൊണ്ടും, ട്രംപ് ഈ പോയിട്ട് ഇറാനിലൊക്കെ ബോംബിട്ടില്ലേ, അതൊക്കെ വന്നപ്പോഴത്തേക്ക് ഇവർക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ പ്രശ്നങ്ങളുണ്ടായി, പ്രഷറുകളുണ്ടായി, പണത്തിൻ്റെ സോഴ്സുകളെ പലതിനെയും ബാധിച്ചു. അതൊക്കെ കൊണ്ടാണ് ഇവർ വന്നത് ഈ കാര്യങ്ങൾക്കെല്ലാം വേണ്ടിയിട്ട് ഇന്ത്യയുടെ നെഞ്ചത്തേക്ക് കയറുന്നത്. എന്തായാലും വലിയ കടുത്ത പ്രതിസന്ധിയിൽ കൂടെയാണ് സർക്കാർ കടന്നു പോകുന്നത്. ഈ പറയുന്ന ബില്ലുകൾ പാസ്സായില്ലെങ്കിൽ ഒക്ടോബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള കാര്യങ്ങൾ പാസ്സാക്കി എടുക്കണം. അതുകൂടാതെ ഈ ബില്ലുകൾ പാസ്സായില്ലെങ്കിൽ ഒക്ടോബർ ഒന്ന് മുതൽ കടുത്ത പ്രതിസന്ധിയിലേക്ക് സർക്കാർ പോകും. അങ്ങനെയാണെങ്കിൽ സർക്കാർ ഓഫീസുകൾ അടച്ചുപൂട്ടേണ്ടി വരും. അപ്പോൾ പ്രധാനപ്പെട്ട ആശുപത്രികൾ, ഈ പറയുന്ന ബോർഡർ പട്രോളിങ്, പിന്നെ അതുപോലെ തന്നെ വ്യോമയാനത്തിൻ്റെ ഈ പറയുന്ന എയർ ട്രാഫിക് കൺട്രോൾ, ഇതുപോലുള്ള അവശ്യ സേവനങ്ങൾ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒഴികെ മ്യൂസിയങ്ങൾ, ഈ പറയുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിയവയൊക്കെ അടച്ചുപൂട്ടേണ്ടി വരും എന്നുള്ളതാണ് നിലവിലുള്ള വലിയ പ്രശ്നമെന്ന് പറയുന്നത്. ഈ പ്രശ്നങ്ങളെയൊക്കെ നേരിടാൻ വേണ്ടിയിട്ടും ഒക്കെ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രശ്നങ്ങളെ നേരിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ട പിരിച്ചുവിടൽ വേണ്ടി വരും. കൂട്ട പിരിച്ചുവിടൽ എന്ന് പറഞ്ഞാൽ സർക്കാർ ഉദ്യോഗസ്ഥർ, സാധാരണഗതിയിൽ അമേരിക്കൻ ഗവൺമെൻറ് ഓഫീഷ്യൽസിനെ അങ്ങനെ പിരിച്ചുവിടാറില്ല. അങ്ങനെ പിരിച്ചുവിട്ട് ഏറ്റവും സുരക്ഷിതമായ ജോലികളിലൊന്നാണ് അമേരിക്കയിൽ ഈ പറയുന്ന ഗവൺമെൻറ് ജോലി എന്ന് പറയുന്നത്. അപ്പോൾ ഇവരെ കൂട്ടത്തോടുകൂടി പിരിച്ചുവിട്ട് കഴിഞ്ഞാൽ വലിയ പ്രതിസന്ധി ഉണ്ടാകും. വലിയ പ്രതിസന്ധി പറഞ്ഞാൽ സർക്കാരിന് മേൽ വലിയ ആക്ഷേപം വരും. അത് പ്രതിപക്ഷം ആയുധമാക്കും. പ്രതിപക്ഷം ആയുധമാക്കി കഴിഞ്ഞാൽ അവർക്ക് മുന്നോട്ട് പോക്കിനെ വലിയ രീതിയിൽ ഇത് ബാധിക്കുമെന്നുള്ളത് ട്രംപിനല്ലെങ്കിൽ തന്നെ ഒരുപാട് ട്രംപിൻ്റെ നയങ്ങളെ വലിയ വിമർശനങ്ങളോടുകൂടിയാണ് അവിടുത്തെ ജനങ്ങളും പ്രതിപക്ഷവും അടക്കമുള്ളവർ നേരിടുന്നത്. അങ്ങനെയാണെങ്കിൽ ട്രംപിന് ഈ പ്രശ്നങ്ങളിൽ നിന്ന് കരകയറാൻ പറ്റില്ല. ഇത് വളർന്നുകൊണ്ടിരിക്കും. ഭാവിയിൽ ഇത് കൂടുതൽ കൂടുതൽ പ്രശ്നവൽക്കരിക്കപ്പെടും. അത് ഈ ട്രംപിൻ്റെ മുന്നോട്ട് പോക്കിനെ, അതായത് ഇനിയുള്ള ഭരണകാലമുണ്ടല്ലോ, ഈ ഭരണകാലത്ത് എടുക്കേണ്ട നിർണായകമായ തീരുമാനങ്ങൾ അവരെ ബാധിച്ചേക്കാം. അത് ട്രംപിൻ്റെ സ്വകാര്യ ബിസിനസ്സുകളെ ബാധിച്ചേക്കാം. ഇതാണ് ട്രംപിൻ്റെ പ്രധാനപ്പെട്ട ആശങ്ക. ഭരണത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ട്രംപിൻ്റെ ബിസിനസ്സിനെ അത് ബാധിക്കും. ഒന്നാം ഘട്ടത്തിൽ എന്താ പറ്റിയത്? ട്രംപ് ഒന്നാം സർക്കാരിൻ്റെ കാലത്ത് ഈ പറയുന്ന വലിയ തോതിൽ ട്രംപിൻ്റെ ബിസിനസ്സെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞു പോയിരുന്നു. പലതും കേസിലായി, പലതും കൈവിട്ട് പോയി. അങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ ട്രംപിൻ്റെ ബിസിനസ് പൊളിഞ്ഞു. ഈ പൊളിഞ്ഞ ബിസിനസ്സെല്ലാം രണ്ടാം ടൈമിൽ തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് ഇയാളുടെ ലക്ഷ്യം. ഈ പറഞ്ഞ ബൈഡൻ്റെ കാലഘട്ടത്തിൽ ഇയാൾ ഒരുപാട് കാര്യങ്ങളിലൊക്കെ വിട്ടുനിന്നിരുന്നു, വിട്ടുനിന്ന് ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നു. പിന്നീട് രാഷ്ട്രീയത്തിൽ വന്നപ്പോഴും അപ്പോഴും വലിയ തുകയൊക്കെ ചിലവായി. ഈ പണമെല്ലാം തിരിച്ചു പിടിക്കണമല്ലോ. നമ്മുടെ നാട്ടിലേക്ക് രാഷ്ട്രീയക്കാരെ പോലെ തന്നെ ഇറക്കിയത് തിരിച്ചു പിടിക്കുക എന്ന് പറയുന്ന ഒരു ലക്ഷ്യത്തിൽ തന്നെയാണ് ട്രംപ് നിൽക്കുന്നത്.
തിരിച്ചു പിടിക്കുക.
അങ്ങനെ വരുമ്പോൾ വലിയ തോതിലുള്ള തിരിച്ചുപിടുത്തത്തിന് വേണ്ടിയിട്ടുള്ള നയങ്ങളും കൂടെ നടപ്പിലാക്കണം. അപ്പോൾ അധികാരത്തിൽ തുടർന്നേ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ സർക്കാരിന് മേൽ വന്നിരിക്കുന്ന ഇപ്പോഴുള്ള ഈ പ്രതിസന്ധി ആരോപണങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും എല്ലാം തന്നെ മറച്ചു വയ്ക്കേണ്ടതുണ്ടെങ്കിൽ അതിനെ മറികടക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യക്കെതിരെ നിൽക്കുന്നത്, ഈ പറയുന്ന ചൈനയ്ക്കെതിരെ നിൽക്കുന്നത്, റഷ്യക്കെതിരെ നിൽക്കുന്നത്, പിന്നെ നോബൽ അടിച്ചെടുക്കാനുള്ള തന്ത്രപ്പാട്, അതിനിടയ്ക്ക് വേറെ കാര്യം. അപ്പോൾ നിരന്തരമായ സമ്മർദ്ദങ്ങളും പ്രശ്നങ്ങളുമാണ് ട്രംപിനെയും അമേരിക്കൻ ഭരണകൂടത്തെ നയിക്കുന്നതെന്നുള്ളതാണ്. അധികം വൈകാതെ ഈ ബില്ലുകൾ പാസ്സായിട്ടില്ല എങ്കിൽ സർക്കാർ പ്രതിസന്ധിയിലാകും. സർക്കാർ പ്രതിസന്ധിയിലായി കഴിഞ്ഞാൽ ആൾക്കാരെ പിരിച്ചുവിടേണ്ടി വരും. ആൾക്കാരുടെ ജോലി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ട്രംപിന് വലിയ പ്രക്ഷോഭങ്ങളെ നേരിടേണ്ടി വരും. ആ പ്രക്ഷോഭങ്ങളുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും സർക്കാർ രാജിവെക്കേണ്ടി വരും. പരാജയപ്പെട്ട സർക്കാരിന് അമേരിക്കയിൽ തുടരാൻ കഴിയില്ല. കുറച്ചുകൂടെയൊക്കെ ഈ പറയുന്ന ഈ ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങളിൽ അവിടുത്തെ ജനങ്ങൾ ഈ ട്രംപിനെതിരായി കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും. അങ്ങനെ സർക്കാർ താഴെ വീഴും, ട്രംപ് അധികാരത്തിൽ നിന്ന് പോകും. അങ്ങനെ പോകട്ടെ എന്ന് നമുക്ക് വേണമെങ്കിൽ ആഗ്രഹിക്കാം. പക്ഷേ അതിനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ട്രംപ് ഈ പറയുന്ന പ്രതിസന്ധിയെ അത് മറികടക്കാനാണ് സാധ്യത.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.